സംഭവിക്കുന്ന തീ മെല്ലെ മെല്ലെയാണ് കത്തിപ്പോകുന്നത്. Stop drop roll. ഓടുന്ന അവസ്ഥ, ഇതാവുമ്പോൾ കിടക്കുന്ന അവസ്ഥ. ഓടുന്ന സമയത്ത് തീ ആളി ആളി കത്തുകയാണ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചാൽ എന്ത് ചെയ്യണം? വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഒരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ ഓർക്കേണ്ട ഒരു കോഡുണ്ട്, SDR. SDR അഥവാ S എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ്, D എന്ന് പറഞ്ഞാൽ ഡ്രോപ്പ്, R എന്ന് പറഞ്ഞാൽ റോൾ, അഥവാ stop drop roll. ഇതാണ് ഒരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചാൽ ചെയ്യേണ്ട കാര്യം. അഥവാ ഒരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചാൽ ഓടരുത്. ആദ്യത്തെ സ്റ്റോപ്പ് നിൽക്കുക, രണ്ടാമത്തെ ഡ്രോപ്പ് കിടക്കുക, ആൻഡ് റോൾ ഉരുളുക. ഇത് മനസ്സിലാക്കി തരാൻ ഞാനൊരു ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്യാം. ആ എക്സ്പെരിമെന്റിന് ശേഷം നമുക്ക് കൂടുതൽ പറയാനുണ്ട്. ആദ്യം നമുക്ക് ആ എക്സ്പെരിമെന്റ് കാണാം. ഇതൊരു പേപ്പറാണ്. ഈ പേപ്പർ ഞാൻ ഒന്ന് മടക്കിയിട്ട് ഒരാളായിട്ട് സങ്കല്പിക്കുന്നു. ഇതൊരു വ്യക്തിയാണെന്ന് കരുതുക. ഇത് അയാൾ നിൽക്കുന്ന അവസ്ഥ, ഇതാവുമ്പോൾ ഓടുന്ന അവസ്ഥ, ഇതാവുമ്പോൾ കിടക്കുന്ന അവസ്ഥ. ഈ മൂന്നവസ്ഥയിൽ അയാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചാൽ എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നു, ഇയാൾക്ക് അറിയില്ല വസ്ത്രത്തിൽ തീ പിടിച്ചാൽ stop drop roll എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ ഇയാൾക്ക് അറിയില്ല. ഇയാൾക്ക് വസ്ത്രത്തിൽ തീ പിടിച്ചപ്പോൾ ഇയാൾ ഓടുകയാണ് ചെയ്തത്. അപ്പൊ അയാളുടെ അവസ്ഥ നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ തൽക്കാലം ഇയാളുടെ വസ്ത്രത്തിൽ ഞാൻ തീ കൊടുക്കുന്നു. തീ പിടിച്ച സമയത്ത് ഇയാൾക്ക് അറിയില്ലായിരുന്നു, stop drop roll principle അറിയില്ലായിരുന്നു. ഇയാൾ നിൽക്കുകയായിരുന്നു, തീ ആളി കത്തുകയായിരുന്നു. അവസാനം ഇയാൾ വസ്ത്രത്തിൽ തീ പിടിച്ചപ്പോൾ പരക്കം പാഞ്ഞു, ഒരേ ഓട്ടം ഓടി. ഓടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഓടുന്ന സമയത്ത് തീ ആളി ആളി കത്തുകയാണ് ചെയ്യുന്നത്. തീ ആളി ആളി കത്തുകയാണ് ചെയ്യുന്നത്. നോക്കാം, ഇപ്പൊ അയാളുടെ അവസ്ഥ ഇതാണ്. അയാളുടെ അവസ്ഥ ഇതാണ്. ഇനി stop drop roll പ്രിൻസിപ്പിൾ അറിയുന്ന ഒരു വ്യക്തിയെ നമുക്ക് നോക്കാം. വേറൊരു പേപ്പർ എടുക്കാം. ഇയാൾക്കറിയാം വസ്ത്രത്തിൽ തീ പിടിച്ചാൽ എന്ത് ചെയ്യണം, അഥവാ നിൽക്കുക, കിടക്കുക, ഉരുളുക എന്ന സങ്കല്പം ഇയാൾക്കറിയാം. അപ്പൊ ഇയാളുടെ വസ്ത്രത്തിൽ തീ പിടിക്കുന്നു, അയാൾ കിടക്കുന്നു. ആ സമയത്ത് സംഭവിക്കുന്നു നോക്കാം. അയാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചു, തീ പിടിച്ച ഉടനെ അയാൾ കിടന്നു. അയാൾ കിടന്നു. ഇപ്പൊ സംഭവിക്കുന്ന തീ മെല്ലെ മെല്ലെയാണ് കത്തിപ്പോകുന്നത്. ഇനി ഇയാൾക്കറിയാമായിരുന്നു stop drop roll എന്ന് പറയുന്ന സംഭവം അറിയായിരുന്നു. അയാളൊന്ന് ഉരുണ്ടു. അപ്പോൾ അയാളുടെ ശരീരത്തിലെ തീ ഒന്ന് കെട്ടു. എന്നാൽ നമുക്ക് ഉരുട്ടുന്നത് ഒരവസ്ഥ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നോക്കാം നേരത്തെ വ്യക്തിയെയും നോക്കാം അവസ്ഥ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമയം തീ കൊടുത്തത് ഇതിനാണെങ്കിലും നോക്കണം. ഇത് നോക്കുക, ഈ വ്യക്തിയെ മൊത്തം തീ വിഴുങ്ങിയിട്ടുണ്ട്. വലിയൊരു അപകടം തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വ്യക്തിക്ക് അത്ര വലിയ സംഭവം സംഭവിച്ചിട്ടില്ല, ചെറിയൊരു പൊള്ളൽ മാത്രമായിട്ട് ഒതുങ്ങി. അഥവാ ഇദ്ദേഹം stop drop roll principle follow ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇനി ഞാൻ ഒരു തവണ കൂടി വേണമെങ്കിൽ ഇദ്ദേഹത്തിന് തീ കൊടുത്തു നോക്കാം. ഇയാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ച ഉടനെ ഇയാൾ കിടന്നു. കിടക്കുമ്പോൾ സംഭവിക്കുന്നത് തീ മെല്ലെയാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണാം, തീ മെല്ലെയാണ് നീങ്ങി പോകുന്നത്. ഞാൻ കുറച്ചധികം സമയം പിടിക്കാം. ഓക്കെ, അതിനുശേഷം ഉരുണ്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ നോക്കാം. ഇതാണ് സംഭവിച്ചത്. ഓക്കെ, നമ്മളൊരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ് ചെയ്തത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചാൽ നിൽക്കുക, കിടക്കുക, ഉരുളുക എന്ന സങ്കല്പത്തിന്റെ പ്രാധാന്യം.
ആദ്യത്തെ വ്യക്തി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഈ പരിപാടി അറിയില്ലായിരുന്നു, അഥവാ SDR അറിയില്ലായിരുന്നു. അയാൾ എന്ത് ചെയ്തു? വസ്ത്രത്തിൽ തീ പിടിച്ചപ്പോൾ കിടന്നോടി, ഒരേ ഓട്ടമായിരുന്നു. ഓടുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഓക്സിജൻ സാന്നിധ്യം അഥവാ കൂടുതൽ ഓക്സിജൻ തീക്ക് കിട്ടുകയും തീ ആളി കത്തുകയും ചെയ്യും. നിങ്ങൾക്കറിയാം, സാധാരണ തീ എപ്പോഴും മുകളിലേക്കാണ് കത്തിപ്പോകുന്നത്. അപ്പോൾ കൂടുതൽ ഏരിയ കത്താനുള്ള ഏരിയ കൂടുതൽ കിട്ടും. അതുകൊണ്ട് തന്നെ നിൽക്കുന്ന സമയത്ത് തീ മുകളിലേക്ക് ആളി ആളി വരും. എന്നാൽ രണ്ടാമത്തെ വ്യക്തി, രണ്ടാമത്തെ എക്സ്പെരിമെന്റിൽ നിങ്ങൾ കണ്ടതാണ്, അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ തീ പിടിച്ച ഉടനെ അദ്ദേഹം എന്ത് ചെയ്തു? ഒന്ന് കിടന്നു. കിടക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് അവിടെ കൂടുതൽ ഓക്സിജൻ, അതായത് നേരത്തെ ഓടിയപ്പോൾ കിട്ടുന്നത്ര ഓക്സിജൻ അത്ര ലഭ്യത, കൂടുതൽ ലഭ്യത അവിടെ കിട്ടുന്നില്ല. മാത്രമല്ല കത്താനുള്ള ഏരിയയുടെ ഒരു കുറവും വന്നതുകൊണ്ട് തന്നെ തീ എപ്പോഴും നിങ്ങൾക്കറിയാം തീ മുകളിലേക്കാണ് പോവുക. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ഏരിയയിൽ ആ തീ നിന്നു. ഇതാണ് നമ്മുടെ SDR principle എന്ന് പറയുന്നത്. ഒരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ stop, drop, roll, നിൽക്കുക, കിടക്കുക, ഉരുളുക. ഇനി ഈ പ്രിൻസിപ്പിൾ അറിയാത്തൊരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ നിന്ന് ആ വസ്ത്രത്തിൽ തീ പിടിച്ച് ഓടുകയാണെങ്കിൽ ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അവിടെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിൽക്കുക പകരം നിർത്തുക. അടുത്ത ഡ്രോപ്പ് കിടക്കുക, കിടക്കുക എന്നതിന് പകരം അയാളെ ഉരുട്ടിയിടുക അല്ലെങ്കിൽ തള്ളി നിലത്തിടുക. റോള് ഉരുട്ടുക, അഥവാ മറ്റൊരാളുടെ വസ്ത്രത്തിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ നിർത്തുക, കിടത്തുക, ഉരുട്ടുക. ഇതാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ എക്സ്പെരിമെന്റിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much. Have a nice day.